ശബരിമലയിൽ ഒരു അയ്യപ്പ ഭക്ത സംഗമം നടക്കാൻ പോവുകയാണ്. സർക്കാർ സ്പോൺസേഡ് പരിപാടിയാണ്. പക്ഷേ ഹൈന്ദവ സംഘടനകളെ ക്ഷണിക്കുമോ എന്നുള്ള കാര്യത്തിനകത്തൊന്നും ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. ക്ഷണിക്കൂല എന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്, പിന്നീട് ക്ഷണിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആരെ ക്ഷണിക്കുന്നു, എങ്ങനെ ക്ഷണിക്കുന്നു എന്നൊന്നും അറിയില്ല. പക്ഷേ വിദേശത്ത് നിന്നൊക്കെയാണ് ആളെ കൊണ്ടുവരുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നു. ശരിക്കും ഇതിനകത്തൊരു ഗൂഢലക്ഷ്യം ഉറപ്പായിട്ടുണ്ടാവും. കാരണം ഈ പറയുന്ന നവോത്ഥാന മതിലെന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോന്നിവാസം കാണിച്ച ഒരു സർക്കാരാണ്. അപ്പോൾ ഇതിന് പിന്നിൽ ഒരു ഗൂഢലക്ഷ്യം തന്നെയാണ്. പക്ഷെ എന്തിനാണ് ഈ ഇലക്ഷൻ 9 മാസം ഉള്ളപ്പോൾ ഇവർ ഇത്തരത്തിലൊരു വിക്രിയ ചെയ്യുന്നത്? അതിന് പിന്നിലുള്ള കാരണം എന്താണ് സാർ?
ഇതിന്റെ പിന്നിൽ പ്രധാനമായിട്ടൊരു പിൽഗ്രിം ടൂറിസമാണ് ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഭക്തന്മാരെന്നുള്ള വ്യാജേനയുള്ള പുറത്തു നിന്നുള്ള ചില ആളുകൾ ടൂറിസത്തിന്റെ മറവിലേക്ക് കൊണ്ടുവന്ന് ഇവർക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അത് മാത്രം ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചത് സ്റ്റാലിനെയാണ്. ആരാ സ്റ്റാലിൻ? ആരാ സ്റ്റാലിൻ? സ്റ്റാലിന്റെ മകന്റെയൊക്കെ കമന്റുകൾ എല്ലാവർക്കും നിശ്ചയമുണ്ട്. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ വൈറസ് ആണെന്ന് പറയുന്ന സ്റ്റാലിനെയും സ്റ്റാലിന്റെ മകനെയും DMKക്കാരെയൊക്കെ വിളിച്ചുകൊണ്ടുവന്ന് അയ്യപ്പ സംഗമത്തിന് ഉദ്ഘാടനം നിർവഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് പിണറായി വിജയൻ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതരം എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല കേട്ടോ. കാരണം പിണറായി വിജയന്റെ മുൻകാലങ്ങളിലുള്ള ചെയ്തികളെല്ലാം വെച്ച് നമ്മൾ പരിശോധിച്ചാൽ ഇത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ഇതാണ് പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പൊ പിണറായി വിജയൻ നേരത്തെ ഇപ്പൊ സംസാരിച്ച പോലെ വനിതാ മതിൽ കെട്ടി അല്ലെ, എന്തൊരു മതിൽ മറ്റേ സാംസ്കാരിക മറ്റേ രംഗത്തുള്ള ആളുകളെ വെച്ചിട്ട് വലിയൊരു മതിലൊക്കെ കെട്ടിയിരുന്നു, നവോത്ഥാന മതില്.
അതെ, നവോത്ഥാന മതിൽ.
എന്താ നവോത്ഥാന മതിൽ ആരെ പങ്കെടുത്ത ആളെന്നറിയോ? ചില പട്ടണത്തിലെ ഭൂതങ്ങള്. അതായത് അവരെ കണ്ണും തലയും കാണാൻ പാടില്ല, കാലും കാണാൻ പറ്റില്ല, കണ്ണ് മുഖവും കാണാൻ പറ്റില്ല, കണ്ണ് മാത്രമേ അതിൻ്റെ ഇടയിൽ കൂടി കാണിക്കാൻ സാധിക്കുന്ന നൂറുകണക്കിന് ആളുകളെ നിരത്തിക്കൊണ്ടുള്ള ഒരു പരിപാടി നടത്തി.
സാർ, ഈ വേഷം ഇട്ടിട്ട് അവർ പിടിച്ചിരുന്ന placard down down Brahmanical hegemony എന്നാണ്.
അതെ, ഇവര് ബ്രാഹ്മണിക്കൽ ഹെജിമണിയാണോ തങ്ങളിക്കൽ ഹെജിമണിയാണോ ഇവർ ഡൗൺ ഡൗൺ പറയേണ്ടതെന്നുള്ളതാണ് വസ്തുത.
ഇത് വിരോധാഭാസം.
സത്യത്തിൽ ഈ പറയുന്ന പട്ടണത്തിൽ ഭൂതങ്ങളുടെ പ്രശ്നം, ഞാൻ അവരെ വിളിക്കുന്ന ഭാഷ പട്ടണത്തിൽ ഭൂതങ്ങൾ എന്നാണ്. അങ്ങനെ വിളിക്കാനുള്ള കാരണം ഇവരെല്ലാം തങ്ങളിക്കൽ ഹെജിമണിന്റെ വക്താക്കളാണ്. കാരണം തങ്ങൾക്ക് വേണ്ടിയിട്ട് ഓശാന പാടുന്നവരാണ് ഇവരാണ്. പഴയകാലത്ത് ഒരു പെൺകുട്ടിയുടെ സ്റ്റേജിൽ കയറാൻ പോയി, ആ പെൺകുട്ടിയെ തടഞ്ഞു നിർത്തുന്നത് ഈ തങ്ങളിക്കൽ ഹെജിമണിക്കാരാണ്. അവരാണ് പറഞ്ഞത് സ്ത്രീകൾ ഇന്ന വസ്ത്രം ധരിക്കണം, അവർ ഇന്ന വസ്ത്രം ധരിക്കണം, ഇന്ന ആഹാരം കഴിക്കണം, ഇതേപോലെ നടക്കണം, ഇതേപോലെ മറ്റേ നെല്ലിക്കക്കൊട്ട മറിഞ്ഞ മാതിരി സ്ത്രീകൾ പ്രസവിക്കണം. ഇതൊക്കെ ആവശ്യപ്പെട്ടത് ഈ പറയുന്ന തങ്ങളിക്കൽ ഹെജിമണിക്കാരാണ്. ഈ തങ്ങളിക്കൽ ഹെജിമണിക്കാരെ കൊണ്ട് നിരത്തിയിട്ടാണ് പിണറായി വിജയന്റെ നവോത്ഥാനം അതില് പിണറായി വിജയനും മരുമകനും കൂടി കൂടിയിട്ട് കെട്ടിയത്. ആ നവോത്ഥാനം അതിൽ പങ്കെടുപ്പിച്ചത് അത് ശബരിമല ക്ഷേത്രത്തിന്റെ ആചാര വിശ്വാസങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ നടത്തുന്ന അയ്യപ്പ സംഗമം അന്ന് വിജയിക്കാത്തതിന്റെ പേരിലാണ്. അന്ന് ഈ നവോത്ഥാനം അതിനകത്ത് പങ്കെടുത്ത ചില ആളുകൾക്ക് അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പറ്റിച്ചു എന്ന് പറയുന്ന നിരവധി ആളുകൾ kerala ത്തിലുണ്ടായിട്ടുണ്ട്. അതിൽ പങ്കെടുത്തവർ പലരും ആ നിലയ്ക്ക് വഞ്ചിക്കപ്പെട്ടവരാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചുകൂടി മെച്ചപ്പെട്ട വരുമാനം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിക്കൊണ്ടാണ് അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നത്. ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നവര് ഹൈന്ദവ സംഘടനകളൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വിളിക്കില്ല കേട്ടോ, ഒരു തരവില്ല, അവരാരും പങ്കെടുക്കാൻ സാധ്യതയില്ല. മറിച്ച് അതിനകത്ത് പങ്കെടുക്കാൻ പോകുന്നത് ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിക്കണം എന്ന് പറഞ്ഞ ആളുകളാണ്. ചില ആളുകൾ തീവച്ച് നശിപ്പിച്ചല്ലോ. 951-ലാണ് സംഭവം ഉണ്ടായത്. അതിനെക്കുറിക്കുന്ന അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു പറഞ്ഞുകൊണ്ടാണ് 1957 EMS kerala ത്തിന്റെ മുഖ്യമന്ത്രിയായത്. എന്നിട്ട് എന്താ ഉണ്ടായത്? ആ കേശവൻ നായർ കമ്മീഷൻ ഇന്നും വെളിച്ചം കണ്ടിട്ടില്ല. ആ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി EMSന് പറ്റിയില്ല. ആ മനുഷ്യൻ അതിന് മുകളിൽ അടയിരിക്കുകയായിരുന്നു. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരന്റെ സ്വഭാവം. അവർ ശബരിമല ക്ഷേത്രത്തെ നശിപ്പിക്കുവാനുള്ള ബോധപൂർവമായുള്ള പരിശ്രമത്തിലാണ്, ഗുരുവായൂർ ക്ഷേത്രത്തെ നശിപ്പിക്കുവാനുള്ള ബോധപൂർവമായുള്ള പരിശ്രമത്തിലാണ്, kerala ത്തിലെ മുഴുവൻ ഹൈന്ദവ ക്ഷേത്രങ്ങളും നശിപ്പിക്കണം എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. അതിനു വേണ്ടിയിട്ട് അവര് ക്ഷേത്രവിരുദ്ധരായിരിക്കുന്ന ആളുകളെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കും. ക്ഷേത്രവിരുദ്ധരായിരിക്കുന്ന ആളുകൾ ദേവസ്വം ബോർഡിന്റെ മന്ത്രി മെമ്പർമാരാവും. ക്ഷേത്രവിരുദ്ധരായിരിക്കുന്ന ആളുകൾ ദേവസ്വം ബോർഡിന്റെ വകുപ്പ് മന്ത്രിയാവും. അതുകൊണ്ടാണല്ലോ ചില മന്ത്രിമാരൊക്കെ അവിടെ പോയിട്ട് ശബരിമല പോയല്ലോ. ശബരിമല ചെന്ന സമയത്ത് അവിടെ തീർത്ഥം കൊടുക്കുന്ന സമയത്ത് ഈ തീർത്ഥം എന്താണെന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത ദേവസ്വം വകുപ്പ് മന്ത്രി, ഈ മന്ത്രി ഇത് കയ്യിലൊക്കെ എല്ലാവരും കയ്യിൽ സ്വീകരിച്ച്, പുള്ളിയും കയ്യിൽ സ്വീകരിച്ച്. ഓരോ ആളുകള്, ചില ആളുകൾ അത് തീർത്ഥം സേവിച്ച സമയത്ത് ഇയാൾക്ക് സേവിക്കാൻ അറിഞ്ഞുകൂടാ. ഇയാളെ ധരിച്ച് എന്തോ സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് വിചാരിച്ച് ഇയാളത് തന്നെ കൈവച്ച് ഒരു തിരുമ്മൽ തിരുമ്മി. ഈ പറയുന്ന മന്ദബുദ്ധികളായിരിക്കുന്ന വിവരം കെട്ട ആളുകളാണ് kerala ത്തിന്റെ ദേവസ്വം വകുപ്പിന്റെ ഭരണസാരഥ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവര് പ്രധാനപ്പെട്ട ഉദ്ദേശം ക്ഷേത്രത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ക്ഷേത്രമില്ലാതായി കഴിഞ്ഞാൽ എത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് പറയുന്ന സി കേശവന്റെ അതേ പരമ്പരയിൽപ്പെട്ടവരാണ് ഇവര്. ഇവരുടെ ലക്ഷ്യങ്ങള് ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്നതിന് ഭാഗം തന്നെയാണ് ഇന്നിപ്പോ ഇവർ സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമവും ഇതിന്റെ ഭാഗം തന്നെയാണ്. പേര് അയ്യപ്പൻ എന്നുള്ള പേരൊക്കെ കൊടുത്താലും അതിപ്പോ നമ്മൾ ചില ആളുകൾക്ക്, ഈ ചില ആളുകൾ പറയാറുണ്ട്, ഒരു സൗന്ദര്യമില്ലാത്തവർക്ക് സുന്ദരി സുന്ദരൻ എന്നുള്ളൊക്കെ പേരൊക്കെ ഇടും എന്ന് പറഞ്ഞ പോലെയാ അയ്യപ്പ സംഗമം എന്നുള്ള പേരൊക്കെ കൊടുക്കുന്നത്. അയ്യപ്പന്മാരല്ലാത്തവർ മാത്രം പങ്കെടുക്കുന്ന സംഗമമാണ്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോണ ആരായിരിക്കും അറിയോ? ചില പിണറായി വിജയനായിരിക്കും. ഇപ്പൊ ഇവരെ നോക്കിയത് സ്റ്റാലിനെയാണ്. സ്റ്റാലിൻ വരാൻ പറ്റൂല എന്ന് പറഞ്ഞ് സ്റ്റാലിൻ പറഞ്ഞു ഞാനതിനകത്ത് വരുന്നില്ലെന്ന് പറഞ്ഞു. കാരണം ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള എതിർപ്പ് സ്റ്റാലിന് ബോധ്യമുണ്ട്. ഇന്ന് മാത്രമല്ല, സ്റ്റാലിന്റെ മകന്റെ വായിലിരിപ്പിനെ കുറിച്ച് സ്റ്റാലിൻ നല്ല ബോധ്യമുണ്ട്. അയാളാണ് സനാതന ധർമ്മത്തിനെതിരായിട്ടൊക്കെ വലിയ പടപ്പുറപ്പാട് നടത്തിയ അയാളാണ്. അത് വൈറസാന്ന് കണ്ടുപിടിച്ച അയാളാണ്. വൈറസ് സത്യത്തിൽ അയാളല്ല. അയാള് ആദ്യം പഠിപ്പിക്കേണ്ടത് അയാളുടെ അമ്മയാണ്. അയാൾ പഠിപ്പിക്കേണ്ടത് അയാളുടെ അമ്മയാണല്ലോ ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് സ്വർണം കൊടുത്തത്?
അതെ.
ആ അമ്മയുടെ മകനാണോ ഇയാള്, അതേ അച്ഛന്റെ മകനാണോ എന്നൊരു വലിയ ബലമായ സംശയം എനിക്കുണ്ട് കേട്ടോ. ഈ പറയുന്ന ആൾക്ക് പിറന്നാണെന്നുള്ള സംശയമുണ്ട്. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ സ്വന്തം അമ്മ ഏറ്റവും കൂടുതൽ ആദരവോട് ബഹുമാനത്തോടെ കണ്ടിട്ടുള്ള ചില വിശ്വാസങ്ങൾക്ക് തനിക്കെതിരാണെന്ന് തോന്നിയാൽ പോലും അതിനെക്കുറിച്ച് ഇത്തരം കടുത്ത പദപ്രയോഗങ്ങൾ നടത്താൻ പാടില്ല. വൈറസ് ആണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വൈറസ് അയാളുടെ അമ്മയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളുടെ അമ്മയെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരുപക്ഷെ ഇയാൾക്ക് അമ്മയോട് ദേഷ്യം ഉണ്ടാവായിരിക്കാം. ഈ മാതാവിനോടുള്ള, സ്വന്തം മാതാവിനോടുള്ള ദേഷ്യമാണ് അയാൾ ഇതിനെ വൈറസ് വിളിച്ചത്. അങ്ങനെയുള്ളൊരു വൈറസ് സ്വന്തം അമ്മയെ വിളിക്കുന്ന ഒരാളെ, അയാളെയും അയാളുടെ അച്ഛനെയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യിച്ചാല് അവിടെ എവിടെയാണ് ക്ഷേത്രവിശ്വാസം ഉണ്ടാവുക? അവിടെ എവിടെയാണ് അയ്യപ്പന്മാരുടെ സംഗമം ഉണ്ടാവുക? അവിടെ എവിടെയാണ് സനാതനധർമ്മികളുടെ വിശ്വാസം ഉണ്ടാവുക? അവിടെ ഉണ്ടാവുന്നത് ക്ഷേത്രവിരുദ്ധമായ കാര്യങ്ങളാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു പിണറായി വിജയനും കൂട്ടരെയൊക്കെ അവിടെ വല്ല ഭൂമി അടിച്ചു മാറ്റാൻ ശ്രമം നടത്തണോ എന്ന് എനിക്കറിയില്ല. ശബരിമല ക്ഷേത്രത്തിന്റെ പരിസരത്ത് പഴയകാലത്ത് ശ്രമം നടത്തിയിരുന്നു, അവിടെ എയർപോർട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ ആറന്മുള ഭാഗത്തൊക്കെ. ആ തരത്തിൽപ്പെട്ട ചില നീക്കങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന്റെ അപ്പുറത്ത് kerala ത്തിലെ ഹൈന്ദവരെ സംബന്ധിച്ചോ അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചോ ഈ അയ്യപ്പ സംഗമം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തില് എന്നെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല. കാരണം നാസ്തികന്മാർക്ക് ആദ്യം പിണറായി വിജയൻ ചെയ്യേണ്ട സ്വന്തമായിട്ട് സമ്മേളനം നടത്തട്ടേപ്പാ, ഒരു പാർട്ടി സമ്മേളനം നടത്ത്, തന്റെ കഴിവൊക്കെ ഉണ്ടെങ്കിൽ അത് തെളിയിക്ക്, അതിനകത്ത് 2 ലക്ഷം പേരെ പങ്കെടുപ്പിക്കുക. അത് എവിടെ നടത്തിയാലും വിരോധമില്ല, വേണേ കണ്ണൂർ നടത്തിയാലും മതി, എവിടെയെങ്കിലും നടത്ത്, എന്നിട്ട് കുറെ ആള് കാണിക്കുക അവിടെ. അങ്ങനെ കാണിക്കാൻ പ്രാപ്തിയില്ലാത്ത സ്വന്തം അണികൾ ചോർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആള് തന്റെ സഹജമായിരിക്കുന്ന ഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നശീകരണമാണ്. ആ നശീകരണത്തിന്റെ ഭാഗമായിട്ട് ഹൈന്ദവ വിശ്വാസത്തെ കൂടി നശിപ്പിക്കുവാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമം, ഇനി അത് മരുമകന്റെ ബുദ്ധിയാണോ അല്ലെങ്കിൽ വേറെ ആളുടെ ബുദ്ധിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അല്ലെങ്കിൽ മരുമകനോ മരുമകന്റെ അച്ഛനോ അറിയില്ല, അമ്മ അവരൊക്കെ പലരുടെയും ബുദ്ധി ഉണ്ടാവാം. അവരുടെയൊക്കെ ബുദ്ധിയിൽ ഉദിച്ചൊരു ആശയമാണോ ആചാര ഈ പറയുന്ന അയ്യപ്പ സംഘം എന്നുള്ള പറയാൻ നിവൃത്തിയില്ല, നമുക്ക് പറയാൻ നിവൃത്തിയില്ല, അതിനാകാനുള്ള സാധ്യതയുണ്ട്. ഏതാണെങ്കിലും അത് ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള ഒരു സംഗമമാണ് എന്നുള്ള കാര്യത്തില് kerala ത്തിലെ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.